ദ്രുമിള രാക്ഷസന്റെയും പത്മാവതിയുടെയും പുത്രനായി ജനിച്ച കംസന്റെ അർദ്ധ സഹോദരിയും അദ്ദേഹത്തിന്റെ പത്നിയാകുന്ന ആസ്തിയുടെ സേവകയുമാകുന്ന അതിഭീകര രാക്ഷസിയും കംസനാൽ തന്നെ തന്റെ സഹോദരീപുത്രനാകുന്ന ശ്രീകൃഷ്ണൻ എന്ന ദശാവതാര പുരുഷൻ തന്റെ ഘാതകനാകുമെന്ന് മനസ്സിലാക്കിയ കംസൻ അവനെ വധിക്കുവാനായി അവൻ ശിശുവായിരിക്കെ തന്നെ കണ്ണൻ വളരുന്ന ഗോകുലത്തിലേക്ക് പറഞ്ഞയച്ചു അവളെ. ശ്രീകൃഷ്ണവധം ആജ്ഞാപിച്ച് പറഞ്ഞയച്ച ആ ഭീകരി അതേ കാരണത്താൽ തന്നെ മോക്ഷപ്രാപ്തി ഉണ്ടാകുന്നു. ആ അസുരജന്മമാകുന്നു പൂതന. പൂതന എന്ന ജന്മത്തിനു മുൻപ് അവളുടെ പുനർജന്മകഥ നമുക്കൊന്ന് നോക്കിക്കാണാം. അസുര ചക്രവർത്തിയാകുന്ന മഹാദാനശീലനാകുന്ന മഹാബലിയുടെ പുത്രിയാകുന്ന രത്നമാലയായി അവൾ പിറവികൊണ്ടത് മഹാബലിയുടെ അസുരഭരണം ഇല്ലാതാക്കുവാനും അയാളുടെ ശല്യത്തിൽ നിന്നും ദേവന്മാരെ രക്ഷിക്കുവാനും ദേവന്മാർക്ക് നഷ്ടമായ സ്വർഗം തിരികെ നേടുവാനും ഭഗവാൻ നാരായണൻ തൻ്റെ ദശാവതാരങ്ങളിൽ അഞ്ചാമത്തെ അവതാരം കൈക്കൊണ്ടു. ഒരു തേജസ്സാർന്ന ബ്രാഹ്മണകുമാരനായി. ആ അവതാരത്തിന്റെ നാമമാകുന്നു വാമനൻ എന്നത്. ആ കുഞ്ഞു വാമനനെ കണ്ടപ്പോൾ കൊട്ടാരത്തിലേക്ക് ആനയിക്കാൻ പിതാവാകുന്ന ബലിക്കൊപ്പം രത്നമാലയും മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു. ആ കുഞ്ഞിനെ കണ്ടപ്പോൾ അവൾക്കൊരു നിമിഷം അവനെ പാലൂട്ടുവാൻ ആഗ്രഹം തോന്നി. അവളുടെ മാതൃഭാവം മനസ്സിലാക്കിയ ഭഗവാൻ നാരായണൻ ദ്വാപരയുഗത്തിൽ നിന്റെ ആഗ്രഹനിവൃത്തി ഉണ്ടാകുമെന്ന് അവൾ കേൾക്കാതെ തന്നെ മന്ത്രിച്ചു. ദ്വാപരയുഗത്തിൽ ഉണ്ണിക്കണ്ണന്റെ വധമെന്ന ചുമതല ഏൽപ്പിച്ചുകൊണ്ട് കംസൻ രത്നമാലയാകുന്ന പൂതനയെ കണ്ണന്റെ ഗോകുലത്തിലേക്ക് പറഞ്ഞയച്ചു. കണ്ണനെ വധിക്കുന്നതിനായി അവൾ കണ്ടെത്തിയ മാർഗമാകുന്നു ആരും കണ്ണന്റെ അരികിൽ ഇല്ലാത്തപ്പോൾ അവന്റെ അടുത്ത് ചെന്ന് തൻ്റെ വിഷം നിറഞ്ഞ മുലപ്പാൽ കുടിപ്പിക്കുക എന്നത്. അത് പ്രകാരം അവൾ കുഞ്ഞു കണ്ണന്റെ അരികിൽ ആരുമില്ലാത്ത സമയം നോക്കി ഒരു യാദവ സ്ത്രീയുടെ രൂപം പൂണ്ട് ആഗതയായി. അവൾ കണ്ണനെ മുലയൂട്ടി. ഉണ്ണിക്കണ്ണന് അവളുടെ വിഷം നിറഞ്ഞ മുലപ്പാൽ സേവിച്ചിട്ടും യാതൊരാപത്തും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അവളുടെ രക്തം പോലും ഭഗവാൻ പാനം ചെയ്തു തുടങ്ങി. അങ്ങനെ അതികഠിനമായ വേദനയിൽ അവൾ അവളുടെ ഭീമാകാര രൂപത്തിൽ ആയിത്തീർന്നു. കണ്ണന്റെ ഈ അത്ഭുതം കണ്ട് മാതാപിതാക്കളും ഗോകുലവാസികളും ആശ്ചര്യം പൂണ്ടു. അങ്ങനെ അധികം വിളംബമില്ലാതെ തന്നെ പൂതന എന്ന രാക്ഷസിയെ വധിച്ചുകൊണ്ട് അവളുടെ ഈ ഭീകര നികൃഷ്ട ജന്മത്തിൽ നിന്നും അവൾക്ക് മോക്ഷം നൽകി ഭഗവാൻ.